കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വിമർശനവുമായി രാഹുൽ ഗാന്ധി. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ആവേശത്തിരയിളക്കിയും നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. മോദി ഇന്ത്യയെ രണ്ടായി വിഭജിക്കാൻ ശ്രമിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റേത് കർഷക ദ്രോഹ നയങ്ങൾ. രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട 5 വർഷത്തെ നരേന്ദ്രമോദി ഇല്ലാതാക്കി. അനിൽ അംബാനി എന്ന ബിസിനസ് സുഹൃത്തിന് 15,000 കോടി വാഗ്ദാനം നൽകി. ഇതെല്ലാം കഴിഞ്ഞ 5 വർഷമായി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും കൊച്ചി മറൈൻ ഡ്രൈവിലെ കോൺഗ്രസ് നേതൃസംഗമത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ. കോടീശ്വരന്മാർക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രധാനമന്ത്രി കർഷകർക്ക് വേണ്ടി ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല. 2019-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മിനിമം ഗ്യാരണ്ടി ഉറപ്പുവരുത്തും. വനിതാ സംവരണ ബിൽ പാസാക്കും. GST പുനഃസംഘടിപ്പിക്കും. യുവാക്കൾക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞ് മോദി വഞ്ചിച്ചു. കൂടുതൽ വനിതകളും യുവാക്കളും അധികാരത്തിലെത്തണമെന്നും രാഹുൽ. CBI ഡയറക്ടറെ അർദ്ധരാത്രി മാറ്റിയത് എന്തിനെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണം. സുപ്രീം കോടതി CBI ഡയറക്ടറെ നിയമിച്ചിട്ടും മണിക്കൂറുകൾക്കകം എന്തിന് നരേന്ദ്രമോദി അദ്ദേഹത്തെ സ്ഥാനത്തു നിന്നും മാറ്റി? എന്തുകൊണ്ടാണ് മുൻ ഫ്രഞ്ച് പ്രസിഡന്റ് റഫാൽ കരാറിൽ അനിൽ അംബാനിക്ക് കൊടുത്തത് മോദിയുടെ നിർദ്ദേശപ്രകാരമെന്ന് പറഞ്ഞത്? മുൻ പരിചയമില്ലാത്ത അനിൽ അംബാനിക്ക് എന്തിന് കരാർ കൊടുത്തു? 526 കോടി മാത്രമുള്ള വിമാനം എന്തിന് 1200 കോടിക്ക് വാങ്ങിയെന്ന് വ്യക്തമാക്കണം. പ്രധാനമന്ത്രി അഴിമതിക്കാരനെന്നും അലോക് വർമ്മയെ മോദി മാറ്റിയത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയെന്നും രാഹുൽ ഗാന്ധി. സംസ്ഥാന സർക്കാരിനും രാഹുലിന്റെ വിമർശനം. പ്രളയത്തിൽ ഒന്നിച്ച കേരളത്തെ CPM വിഭജിക്കുന്നു. BJPയും CPMും നാടിനെ ഭിന്നിപ്പിക്കുന്നു. പുനർനിർമ്മാണത്തിലെ വീഴ്ചകൾ മറച്ചുവെക്കാൻ CPM നിരന്തരം അക്രമം അഴിച്ചുവിടുന്നു. തൊഴിലും സ്ത്രീ സുരക്ഷയും സംസ്ഥാന സർക്കാരിന്റെ വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങി. സ്ത്രീകളുടെ അവകാശത്തെയും കേരളത്തിന്റെ സംസ്കാരത്തെയും ബഹുമാനിക്കുന്ന ഏക പാർട്ടി കോൺഗ്രസ് എന്നും കൂട്ടിച്ചേർക്കൽ. മഹാചരിതമായി മഹാഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ ജനനം മുതൽ മഹാസമാധി വരെയുള്ള മുഹൂർത്തങ്ങൾ കോർത്തിണക്കി കൗമുദി TV ഒരുക്കുന്ന മഹാഗുരു മെഗാ പരമ്പരയുടെ പ്രചരണം 8-ാം ദിവസത്തിൽ. പന്തീരക്കാവ് SNDP യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന സ്വീകരണത്തിൽ വാർഡംഗം സുനിൽകുമാർ പുത്തൂർമഠം, ശാഖ president TP Narayanan, secretary P Peethambaran എന്നിവർ പങ്കെടുത്തു. റെയ്ഡിന് കാരണം വിവരക്കേട്. CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ റെയ്ഡ് നടത്തിയ സംഭവത്തിൽ DCP Chaitra Teresa ജോണിനെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി MM മണി. പോലീസുകാർ പാർട്ടി ഓഫീസുകളിൽ കയറി നിരങ്ങേണ്ട കാര്യമില്ല, ചൈത്രയ്ക്ക് വിവരക്കേടെന്നും മന്ത്രി മണി. അതേസമയം ചൈത്രയ്ക്കെതിരായ റിപ്പോർട്ട് DGP മുഖ്യമന്ത്രിക്ക് കൈമാറി. ADGP Manoj Abraham നൽകിയ റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. റിപ്പോർട്ടിൽ നടപടിക്ക് ശുപാർശയില്ലെന്നാണ് സൂചന. നടപടിയിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രി എടുക്കും. ചൈത്ര തെരേസ ജോൺ, ഒപ്പമുണ്ടായിരുന്ന മെഡിക്കൽ കോളേജ് CI എന്നിവരിൽ നിന്നെല്ലാം IGയുടെ ചുമതല വഹിക്കുന്ന ADGP Manoj Abraham വിശദീകരണം തേടിയിരുന്നു. മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ പ്രതികൾ പാർട്ടി ഓഫീസിലുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധനയെന്നാണ് ചൈത്ര നൽകിയ വിശദീകരണം. കഴിഞ്ഞ 24-ന് രാത്രിയിലായിരുന്നു റെയ്ഡ്. അടുത്ത ദിവസം തന്നെ കോടതിയെ റെയ്ഡ് വിവരങ്ങൾ ചൈത്ര അറിയിച്ചിരുന്നു. നടപടികളെല്ലാം പാലിച്ചുള്ള പരിശോധനയായതിനാൽ കടുത്ത നടപടിയൊന്നും ഉദ്യോഗസ്ഥർക്കെതിരെ എടുക്കാനാവില്ല എന്നും പോലീസ്. എന്നാൽ ചൈത്രയ്ക്കെതിരെ കടുത്ത നടപടി വേണമെന്നാണ് CPM ജില്ലാ നേതൃത്വത്തിന്റെ ആവശ്യം.
ജോർജ് ഫെർണാണ്ടസ് അന്തരിച്ചു. മുൻ പ്രതിരോധ മന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവുമായ ജോർജ് ഫെർണാണ്ടസ് അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്ന ജോർജ് ഫെർണാണ്ടസിന്റെ വിയോഗം ഡൽഹിയിലെ വസതിയിൽ വച്ച്. സംസ്കാരം വിദേശത്തുള്ള മകൻ എത്തിയതിനു ശേഷം വെള്ളിയാഴ്ച നടത്തിയേക്കും. മംഗലാപുരം സ്വദേശിയായ ഇദ്ദേഹം വാജ്പേയി സർക്കാരിന്റെ കാലത്ത് പ്രതിരോധ മന്ത്രിയായിരുന്നു. അടിയന്തരാവസ്ഥയുടെ കടുത്ത വിമർശകനായിരുന്നു. 1967-ൽ ആദ്യമായി ലോക്സഭയിലെത്തിയ ജോർജ് ഫെർണാണ്ടസ് തുടർന്ന് 9 തവണ ലോക്സഭാംഗമായി. പ്രതിരോധത്തിനു പുറമെ നിരവധി തവണ റെയിൽവേ, വ്യവസായ വകുപ്പുകളുടെയും മന്ത്രിയായിട്ടുണ്ട്. സമതാ പാർട്ടി സ്ഥാപക നേതാവ്, NDA convener എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. 2010-ൽ അസുഖത്തെ തുടർന്ന് രാഷ്ട്രീയ രംഗം വിട്ടു. നല്ല രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്ത നല്ല നേതാവായിരുന്നു ജോർജ് ഫെർണാണ്ടസ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അയോധ്യയിൽ കേന്ദ്രം കോടതിയിൽ. അയോധ്യയിലെ തർക്കഭൂമിയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് അനുമതി തേടി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതായി BJP MP Subramanian സ്വാമിയുടെ വെളിപ്പെടുത്തൽ. തർക്കത്തിൽപ്പെടാത്ത 67 ഏക്കർ ഭൂമി എത്രയും വേഗം വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടാണ് കേന്ദ്രം സുപ്രീം കോടതിയിൽ എത്തിയത്. കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗുമായി കഴിഞ്ഞ ദിവസം താൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും സുബ്രഹ്മണ്യം സ്വാമി. Kaumudy പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ടീന ചേരും. നമസ്കാരം.